ഇനിയും ആ പൊട്ടത്തരവും പറഞ്ഞ് ആരും ഇങ്ങോട്ട് വരണ്ട എന്ന് പറഞ്ഞത് അന്നത്തെ ജമാഅത്തെ ഇസ്ലാമി അമീറാണ്. അധിക പ്രസംഗത്തിൻ്റെ ഇന്നത്തെ എപ്പിസോഡ് യഥാർത്ഥത്തിൽ ഞാൻ പറയാൻ ഉദ്ദേശിച്ചതല്ലാത്ത ഒരു വിഷയത്തെക്കുറിച്ചാണ്. അന്നൊരു ദിവസം, അഥവാ രണ്ടാഴ്ചകളായി ശാന്തപുരം ചേർന്ന പൂർവ്വ വിദ്യാർത്ഥി സമ്മേളനത്തിൽ എനിക്ക് ക്ഷണക്കത്ത് കിട്ടിയില്ല എന്ന് ഞാൻ പറയുകയുണ്ടായി. അതിന് അധികരിച്ചുകൊണ്ട് ഒരു പൂർവ്വ വിദ്യാർത്ഥി പൂർവ്വ വിദ്യാർത്ഥി അല്ലാതാവുന്നത് എങ്ങനെയെന്ന് ചോദിച്ചുകൊണ്ട് ഞാൻ പോസ്റ്റ് ഇട്ടിരുന്നു. അത് ഒറ്റപ്പെട്ട സംഭവമാണെങ്കിൽ അത് അത് ഞാൻ പോസ്റ്റ് ഇടില്ല. പക്ഷേ കാലങ്ങളായി ജമാഅത്തെ ഇസ്ലാമിക്ക് മുൻതൂക്കമുള്ളതോ ജമാഅത്തെ ഇസ്ലാമി മുൻകൈയെടുത്ത് നടത്തുന്നതായ ഒരു പരിപാടിയിലേക്കും എന്നെ ക്ഷണിക്കാറില്ല. ഒരു അങ്ങനെ ഒരു പശ്ചാത്തലമുണ്ട്. ഇപ്പോൾ ഇവിടെ ചേർന്ന ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ വഴി ബന്ധപ്പെട്ടത് ആ ഹയർ സെക്കൻഡറി സ്കൂള് അച്യുതാനന്ദ അടുത്ത് ചെന്ന് ഞാൻ വില പേശി ഉണ്ടാക്കിയതാണ്. എൻ്റെ വീട്ടിൻ്റെ വളരെ അടുത്ത് സ്ഥിതി ചെയ്യുന്നൊരു സ്ഥാപനമാണത്. അതിൻ്റെ ആ പരിപാടിയിലേക്ക് പോലും ഒരിക്കൽ പോലും, ഞാൻ പറഞ്ഞല്ലോ, ആ കഴിഞ്ഞ ഇരുപത്തിരണ്ട് വർഷക്കാലമായി ഒരു പരിപാടിയിൽ ഞാനതിൽ സ്റ്റേജിലേക്ക് എന്നെ ക്ഷണിച്ചില്ല എന്നല്ല പറയുന്നത്, സദസ്സിലേക്ക് പോലും എന്നെ വിളിക്കുന്നില്ല. ആ വാദി റഹ്മ എന്ന് പറയുന്ന സ്ഥലം ഞാനാണ് കെ സി അബ്ദുള്ളയുടെയും എൻ്റെ ബ്രദർ അബ്ദുറഹ്മാൻ്റെയും സഹകരണത്തോടു കൂടി അത് ആ സ്ഥലം വാങ്ങുന്നത്, സ്ഥലത്തിന് പേരിടുന്നത്, അനാഥകളെ ചേർക്കുന്നതൊക്കെ കഴിഞ്ഞ ദിവസം പറഞ്ഞു. ഇത് ഇഷ്ടമല്ലാത്ത ജമാഅത്തുകാരനെ ഇത് ഓഫാക്കി പോകാം, അവനോട് നാളെ പോസ്റ്റിട്ട് പിന്നെ ചെവി പുഴുക്കുന്നു ചെവി മണക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് വേണ്ട. ഒരുവിധം ആളുകൾ ഇതൊക്കെ മണക്കുന്നുണ്ട്, അത് വേറെ കാര്യം. ഇന്നിപ്പോൾ പറയാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ, ഈ ഒരു പശ്ചാത്തലത്തിൽ നിന്ന് ഈ ചർച്ചയിൽ നിന്ന് പുറത്ത് കിടക്കണമെന്ന് നോക്കുമ്പോഴാണ് ഒരുത്തനാകെ പോസ്റ്റ്. മാധ്യമം എന്ന് പറഞ്ഞാൽ ഞാൻ, ഞാനെന്ന് പറഞ്ഞാൽ മാധ്യമം, മാധ്യമം എന്ന് പറഞ്ഞാൽ ഞാൻ, ഞാനെന്ന് പറഞ്ഞാൽ മാധ്യമം എന്ന് പറഞ്ഞ് നടക്കുന്നത് കൊണ്ടാണ് ഇങ്ങനെ ഒരു ഒന്ന് സംഭവിച്ചത്. ഞാൻ ആരോടാ ചങ്ങായി മാധ്യമം എന്ന് പറഞ്ഞാൽ ഞാനാന്ന് പറഞ്ഞാൽ എന്ന് പറഞ്ഞ് നടന്നത്? ഒരു സംഗതി ചെയ്യുമ്പോൾ അത് ആത്മാർത്ഥമായും ഭംഗിയായും ചെയ്യുക, പരമാവധി അതിനോട് കൂറ് പുലർത്തുക, അതിൻ്റെ വണ്ടിയെടുത്ത് അവിടെയും ഇവിടെയൊക്കെ പോയി കാണുക. ഞാൻ ഒരു ഒന്ന് ഓർമ്മിക്കുക, ഓയം എന്ന് പറയുന്നതായ ഓ മുഹമ്മദ് സാഹിബ് വേങ്ങേരി, അദ്ദേഹം ഈ മാധ്യമത്തിൻ്റെ ഏതാണ്ട് അടുത്ത് വേങ്ങേരി എന്ന് പറഞ്ഞ സ്ഥലം വെള്ളിമാടുകുന്നടുത്താണ്. അപ്പം ഞാൻ അദ്ദേഹം മരിക്കുന്ന സമയത്ത് ഞാൻ മാധ്യമത്തിൽ നിന്ന് ഔട്ടാണ്, ജമാഅത്ത് പരിസരത്ത് നിന്ന്. അപ്പം ഞാനവിടെ ഇങ്ങനെ സുഹൃത്തുക്കളുടെ കൂടെ ഇങ്ങനെ മയ്യത്ത് ഡെഡ് ബോഡിനടുത്ത് ഇങ്ങനെ നിൽക്കുമ്പം ഒരു കാറ് മാധ്യമം എന്ന് എഴുതിയ കാറിനകത്ത് അവിടെ അപ്പോൾ മാധ്യമത്തിൽ ജോലി ചെയ്യുന്നതായ നമ്മളെ ഈ മഹോന്നത ഉണ്ടല്ലോ എന്നെ പുറത്താക്കിച്ച് മൂപ്പരുടെ മകൻ വന്നിറങ്ങുന്നു ഒറ്റക്കൊരു മാധ്യമ വണ്ടിയിൽ. അല്പം കഴിഞ്ഞിട്ട് മറ്റൊരു വണ്ടിയിൽ മാധ്യമത്തിൻ്റെ തന്നെ മറ്റു വണ്ടിയിൽ മറ്റൊരുത്തൻ വന്നിറങ്ങുന്നു. രണ്ടാൾക്കും ഒരു വണ്ടിയിൽ കയറിയാൽ മതി. അപ്പം ഞാൻ എൻ്റെ അടുത്തുള്ളവരോട് പറഞ്ഞു, കണ്ടോ, ദുരുപയോഗപ്പെടുത്തി നോക്കാനും ശ്രദ്ധിക്കാനും ഒരാളുമില്ല. പാവപ്പെട്ട ജമാഅത്തുകാരൻ എരവും പിരിവും നടത്തി ഉണ്ടാക്കുന്ന പത്ര. അപ്പോൾ പക്ഷേ ഒരുത്തന് രണ്ടാൾ ഒറ്റയ്ക്കൊരു കാറിൽ വരുമ്പോഴുണ്ടാകുന്ന ശ്രദ്ധ രണ്ടാളും കൂടി വരുമ്പോൾ ഉണ്ടാവില്ല.
ഇത് ഞാൻ ഞാൻ അന്ന് കണ്ടതാണ്. വേണമെങ്കിൽ അതിൻ്റെ വിശദീകരണം പറയാൻ തയ്യാറോ. പക്ഷെ വെറുതെ ആളുകളെ ഇതിലേക്ക് വലിച്ചു കേൾക്കണ്ടെന്ന് വിചാരിച്ചാൽ മാത്രം അവരുടെ പേര് വിടുക. അപ്പം ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ആൾക്കാർ ഇപ്പോൾ എന്തൊക്കെ കാട്ടിക്കൂട്ടുന്നു എന്നതൊന്നും ശ്രദ്ധിക്കാനാണില്ല. മാധ്യമം മാധ്യമം എന്ന് പറഞ്ഞാൽ ഞാനാന്ന് പറയുന്നത് നടന്നു എന്നാണ് പറയുന്നത്. ഇപ്പോഴത്തെ വിഷയം ആദ്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഇതിൻ്റെ ഈ എന്താ ഉന്നതങ്ങളിൽ പ്രവർത്തിക്കുന്ന മേൽത്തട്ടിൽ എന്ന് പറഞ്ഞാൽ പോരാ, അതിന് നേതൃത്വം നായകത്വം നൽകുന്നത് അവർ പോലും യഥാർത്ഥത്തിൽ ഇന്ന് ഈ പ്രസ്ഥാനത്തിൻ്റെ പിന്നെ മൗലികമായ കാഴ്ചപ്പാട് എന്ത് എന്നതിനെപ്പറ്റി ഞാൻ പറയുന്നില്ല, അതിനോട് യഥാർത്ഥത്തിൽ പൊരുത്തപ്പെടുന്നവരല്ല. ഏതോ കാരണത്താൽ അത് ചെന്ന് പെട്ടുപോയതാണ്. രണ്ട് ഉദാഹരണം ഞാൻ പറയാം. ഇത് നാളെ അള്ളാഹുവിൻ്റെ മുമ്പിൽ നാളെ അള്ളാഹുവിൻ്റെ മുമ്പിൽ തുറന്ന് പറയാൻ ഞാൻ തയ്യാറാണ്. ഞാൻ എന്ന് പറഞ്ഞാൽ എൻ്റെ എല്ലാ സുഖ എൻ്റെ എല്ലാ കാര്യങ്ങളും രാത്രി പാതിരാവിലെ എഴുന്നേറ്റ് നിന്ന് നാല് മണിക്ക് ശേഷം അള്ളാഹുവിനോട് നൊന്ത് കരഞ്ഞ് എൻ്റെ എല്ലാ പ്രയാസങ്ങളും എല്ലാം എൻ്റെ ദുഃഖങ്ങളും സുഖങ്ങളും പറയുന്ന ഒരു വ്യക്തിയാണ് നിങ്ങൾ മനസ്സിലാക്കണം. അങ്ങനെ അള്ളാഹുവിൻ്റെ മുമ്പിൽ ഞാനിതാ പറയുന്നു. അതായത് ഈ മാധ്യമം ദിനപത്രം അതിന് പിന്നിലുള്ള ശക്തി ജമാഅത്തെ ഇസ്ലാമിയാണല്ലോ. ജമാഅത്തെ ഇസ്ലാമി നിരോധിക്കപ്പെട്ട് പിന്നീട് ബന്ധപ്പെട്ടവർ ജയിൽ മോചിതരായ സന്ദർഭത്തിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ അന്നത്തെ അമീർ അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് ഞങ്ങളുടെയൊക്കെ ഗുരുനാഥനായ U K Ibrahim Maulavi, U K Abu Sahla അദ്ദേഹം ചെന്നപ്പോൾ അദ്ദേഹത്തോട് ഈ അമീർ പറഞ്ഞ വാചകം, മേലിൽ ആ പൊട്ടത്തരം പറയാൻ ഇങ്ങോട്ട് വരണ്ട, അടിവര, മേലിൽ ആ പൊട്ടത്തരവുമായി ഇങ്ങോട്ട് വരണ്ട, അല്ലെങ്കിൽ ആ പൊട്ടത്തരം പറയാൻ വേണ്ടി ഇങ്ങോട്ട് വരണ്ട. അങ്ങനെ അവർ തമ്മിൽ വേറെ എന്തൊക്കെയോ കാര്യം സംസാരിച്ചു. ഇടയ്ക്ക് വാപ്പയെ പറ്റി പരാമർശിച്ചു. അപ്പോൾ ഇദ്ദേഹം പറഞ്ഞു, ദയവായിട്ട് വാപ്പനെ പറയണ്ട എന്ന്. ഇത് അദ്ദേഹം തന്നെ ഞങ്ങളോട് പിന്നീട് വന്ന് പുറത്തു വന്ന് പറഞ്ഞു. ഇതിന് നാലഞ്ച് സാക്ഷികളെ എനിക്ക് ജമാഅത്തുകാരായ ചേനാടുകാരായ നാലഞ്ച് സാക്ഷികളെ ഹാജരാക്കാൻ കഴിയും. നിഷേധിച്ചാൽ നിഷേധിക്കൂല. കാരണം ഇത് ഞാൻ മുമ്പ് എൻ്റെ പുസ്തകത്തിൽ ശത്രുക്കളല്ല സ്നേഹിതന്മാർ എന്നിൽ എഴുതിയിട്ടുണ്ടോ എന്നെനിക്ക് സംശയമുണ്ട്, ഉറപ്പില്ല. അപ്പം അത് ഈ ജമാഅത്തെ ഇസ്ലാമി ഒരു പൊട്ടത്തരമാണ് എന്ന് പറയുന്നത് ഓ അബ്ദുള്ള അല്ല. കുഞ്ഞാടുകൾ മനസ്സിലാക്കണം. എൻ്റെ പിന്നാലെ ഈ വന്യജീവികൾ ഏതെങ്കിലും കൂട്ടം തെറ്റി അങ്ങാ നടുറോഡിൽ ഇറങ്ങിയാൽ പിന്നാലെ ഉണ്ടാവില്ല നായ്ക്കളൊന്നായിട്ട് കുരച്ച് നടക്കുന്നത്. അതുപോലെ എൻ്റെ പിന്നാലെ കുരച്ച് നടക്കുന്ന ഞാൻ എന്നെ പൂർവ്വ വിദ്യാർത്ഥി യോഗത്തിന് വിളിക്കാത്തതിൻ്റെ ആ പരിദേവനം ഒന്ന് സമൂഹ മധ്യത്തിൽ അർപ്പിച്ചതിൻ്റെ പേരിലാണല്ലോ ഇപ്പം ഈ പിന്നാലെ കൂടുന്നത്. ഞങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, എനിക്ക് നഷ്ടപ്പെടാനൊന്നുമില്ല, നിങ്ങൾക്കിതാ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്ന പൊട്ടത്തരം, ആ പൊട്ടത്തരത്തിൻ്റെ കാര്യം പറയാൻ എൻ്റെ അടുത്തേക്ക് വരണ്ട എന്ന് പറയുന്നത് ജമാഅത്തെ ഇസ്ലാമിയുടെ അമീറാണ്.
അപ്പോൾ ഒരു കാര്യം വേണ്ടാത്ത വിളിച്ച് എന്നെ കൊണ്ട് നിങ്ങൾ പറയിപ്പിച്ചില്ലേ? ഇതാണ് ഞാൻ പറഞ്ഞത്, നിങ്ങൾ മുണ്ടാതിരിക്കുന്ന നിങ്ങൾക്ക് നല്ലത്. പിന്നീട് ഒരിക്കൽ ടി കെ അബ്ദുള്ള സാഹിബ് അദ്ദേഹം എന്നോട് പറഞ്ഞു, നിന്നെ പിന്നെ നിന്നോട് ചില സംസാരിക്കാനുണ്ട് എന്ന്. അപ്പോൾ കെ സി അബ്ദുള്ള എന്നോട് പറഞ്ഞിരുന്നു, അമീർ നീ ടി കെ കാണണോ? ഇപ്പോൾ ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്ന ഒന്ന് ടി കെ എന്നോട് പറഞ്ഞ വാചകം പറയാൻ വിട്ടു, ജയിലിൽ പോകുന്നത് നല്ല വിഷമം, പക്ഷേ ഈ സംഘടനയുടെ ഇന്നത്തെ ഈ ജമാഅത്തെ ഇസ്ലാമി ഉണ്ടല്ലോ, ഇതിൻ്റെ പേരിൽ ജയിലിൽ പോവുക എന്നതിനോടാണ് വിഷമം എന്ന് പറഞ്ഞാൽ ഇതൊരു വിഡ്ഢിത്തമാണ്. ഈ രീതിയിലുള്ള വിഡ്ഢിത്തം പറഞ്ഞാൽ ഇസ്ലാം ശരിയല്ല, ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹി എന്നത് തെറ്റാണ് എന്ന രീതിയിലൊന്നുമല്ല. അത് ഇന്നത്തെ ഇന്ത്യൻ പശ്ചാത്തലത്തിലും പരിസ്ഥിതിയിലും ഇത് ഈ അത് അത് ഉയർത്തുന്ന മുദ്രാവാക്യങ്ങളോ അത് പ്രവർത്തിക്കുന്ന രീതികളോ എന്തൊക്കെയായിരിക്കും വിശദീകരണം ഞാൻ ചോദിച്ചില്ല. അദ്ദേഹത്തിൻ്റെ പേരിൽ ഞാൻ എൻ്റെ വിശദീകരണം വെച്ച് കെട്ടുന്നുമില്ല. ഈ പൊട്ടത്തരത്തിന് എന്ന് മറ്റേ ആൾ പറഞ്ഞു, ഇദ്ദേഹമാവട്ടെ ജയിലിൽ പോകുന്നതിന് വിഷമമില്ല, പക്ഷേ ഈ സംഘടനയുടെ പേരിൽ പോകാൻ വിഷമമുണ്ട്. ജമാഅത്തെ ഇസ്ലാമിൽ ഏറ്റവും വലിയ ബുദ്ധിജീവിയായി പരക്കെ അറിയപ്പെടുന്ന ആൾ. അദ്ദേഹത്തോട് ഒരു ദിവസം ഞാൻ ചോദിച്ചു, ജമാഅത്തെ ഇസ്ലാമിൽ അങ്ങ് അംഗത്വം എടുത്തുകൂടെ? ഏതായാലും അതിൻ്റെ നയങ്ങളും പരിപാടികളൊക്കെ വിശദീകരിച്ച് നടക്കുന്ന ആളാണല്ലോ, എങ്കിൽ അത് ശൂറയിലെത്തി കുറച്ചും കൂടി പിന്നെ ഭദ്രമായ രീതിയിൽ കുറച്ചും കൂടി ആദ്യ ആധുനികമായ രീതിയിൽ കാര്യങ്ങൾ അവതരിപ്പിക്കാമല്ലോ എന്ന് പറഞ്ഞപ്പോൾ കിട്ടിയ മറി ആ പൊട്ടത്തരത്തിന് വേറെ ആളെ നോക്കണമെന്നാണ്. അപ്പോൾ ഞാൻ പണ്ട് എഴുതിയ ലേഖനത്തിന്, തബ്ലീഗ് ജമാഅത്തിനെ പറ്റി പണ്ട് എഴുതിയ ലേഖനത്തിന് ശീർഷകം ഉണ്ട് എവിടെയോ അല്പം പിഴവ് അല്ലെങ്കിൽ തകരാറ്. ഈ തകരാറുള്ളൊരു സംഘടന, ആ സംഘടനയെ പറ്റി ഒരു അക്ഷരം വിമർശനാത്മകമായി പറയാതെ എന്തുകൊണ്ട് ഞാൻ പഠിച്ച് വളർന്നതായ ആ സ്ഥാപനത്തിൻ്റെ യോഗത്തിലേക്ക് എന്നെ എന്തുകൊണ്ട് വിളിച്ചില്ല എന്ന്, അതും സംഘടനയെ മൊത്തം ബാധിക്കാതിരിക്കാൻ വേണ്ടി നിരപരാധിയായ ഹൈദരലി ശാന്തപുരത്തിൻ്റെ പേര് വിളിച്ചുകൊണ്ടാണ് പറഞ്ഞത്, സാധാരണത്തിൽ നിന്ന് വ്യത്യസ്തമായിക്കൊണ്ട്. ഹൈദരലി അല്ല അതിന് ഉത്തരവാദി അറിഞ്ഞുകൊണ്ട് തന്നെ അത് മറ്റുള്ള പൊതുവായി എടുക്കണ്ട എന്ന രീതിയിൽ. എന്നിട്ട് പോലും നിങ്ങൾക്ക് എൻ്റെ പിന്നാലെ കൂടാനാണ് തീരുമാനമെങ്കിൽ ഞാൻ ഓരോ പ്രാവശ്യം പറയാറുണ്ട്, അട അട അണികളെ അടക്കി നിർത്തിക്കോളൂ, വേണ്ടാത്തത് ഞാൻ വിളിച്ചു പറയും. വേണ്ടാത്തത് എന്ന് പറഞ്ഞാൽ സമൂഹം അറിയേണ്ടതാണ്. ഈ സംഘടനയെ ഒരു പൊട്ടത്തരമായിട്ടാണ് കെ സി അബ്ദുൽ മൗലവി വിശദീകരിച്ചത്, വിവരിച്ചത്. സംഘടനയുടെ പേരിൽ ജയിലിൽ പോകുന്നതിന് വിരോധമില്ല, പക്ഷേ അത് ഈ സംഘടനയുടെ പേരിൽ പോയിക്കൂടാ എന്നാണ് ടി കെ അബ്ദുള്ള സാഹിബ് അള്ളാഹുവിനെ മുൻനിർത്തി ഞാൻ പറയുന്നു എന്നോട് പറഞ്ഞത്. ഇനി ഇനി ബാക്കി കുറച്ച് കാര്യങ്ങൾ വേറെ വേണ്ടെങ്കിൽ നമുക്ക് അടുത്ത ദിവസം പിന്നെ പറയാം. നിങ്ങൾ പിന്നാലെ കൂടുതൽ നിർത്ത എപ്പോൾ നിങ്ങൾ നിർത്തുന്നോ അപ്പോൾ ഞാൻ നിർത്തും. ഒരു ദിവസം അവസാനത്തെ വാക്ക് എൻ്റേതായിരിക്കും. കാരണം എനിക്കൊന്നും നഷ്ടപ്പെടാനില്ല. നിങ്ങൾ എന്ത് പറഞ്ഞാലും ഞാൻ ലോകത്തൊരാളെയും വഞ്ചിച്ചിട്ടില്ല, ഒരാളെയും ഒരാൾക്കും ഒരു പൈ ഞാൻ കൊടുക്കാനില്ല. പിന്നെ നിങ്ങൾ എന്നെ പറ്റി എന്താ പറയാൻ കണ്ടത്? ഞാൻ പിന്നെ ഈ അറിയപ്പെടുന്ന തിന്മ, മദ്യപാനം, വ്യഭിചാരം, ഇതുപോലത്തെ തിന്മകൾ, ഇതിനൊന്നും ഞാൻ ജീവിതത്തിൽ ഏർപ്പെട്ടിട്ടില്ല.
പിന്നെ നിങ്ങളതിനെ പറ്റി എന്ത് പറയും? ശരി, നമുക്ക് പിന്നെ നാളെ അടുത്ത ഇതിൻ്റെ മറുപടി പോലെ.